നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തകളിലേക്ക് സ്വാഗതം. ശാസ്ത്ര സാങ്കേതിക ഗവേഷണ രംഗത്തെ കണ്ടുപിടുത്തങ്ങൾ മനുഷ്യന് ഗുണകരമാകുന്നതിന്റെ നിരവധി ഉദാഹരണങ്ങൾ നല്ല വാർത്ത പലപ്പോഴും ശ്രോതാക്കളുമായി പങ്കുവെക്കാറുണ്ട്. ഇത്തവണയും അത്തരമൊരു ഗവേഷണ നേട്ടമാണ് നല്ല വാർത്തയിൽ ആദ്യം. തീരദേശം കൂടുതലായുള്ള നമ്മുടെ കേരളത്തിൽ പല പ്രദേശങ്ങളിലും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ് കുടിവെള്ളത്തിലെ ഇരുമ്പിന്റെ അംശം. ചില പ്രദേശങ്ങളിലെ വെള്ളത്തിന് ദുർഗന്ധവുമുണ്ടാകും. ഇതുകാരണം വെള്ളമുണ്ടെങ്കിലും കുടിക്കാനോ പാചകത്തിനോ ഒന്നും ഉപയോഗിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്ന നിരവധി പ്രദേശങ്ങളാണുള്ളത്. ഇതിന് പരിഹാരം കണ്ടെത്തിയിരിക്കുകയാണ് കേരള സർവകലാശാലയിലെ ഒപ്റ്റോ ഇലക്ട്രോണിക്സ് വിഭാഗം. ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ച പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് രണ്ട് ഘട്ട ഓക്സീകരണ പ്രക്രിയകളിലൂടെയാണ് കേരള സർവകലാശാലയിലെ ഒപ്റ്റോ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലെ ശ്രീ എസ് ശങ്കരരാമന്റെ നേതൃത്വത്തിലുള്ള ഗവേഷകരായ വി ഗോകുൽ, അഞ്ജു എബ്രഹാം, സ്ലോവേനിയയിലെ നോവാഗോറിക്ക സർവകലാശാലയിലെ എം എസ് സ്വപ്ന എന്നിവരടങ്ങുന്ന സംഘം പരിഹാരം കണ്ടെത്തിയത്. ചെലവ് കുറഞ്ഞതും വളരെ ഫലപ്രദവുമായ ഈ ഗവേഷണ രീതിയെ നല്ല വാർത്തയിലൂടെ വിശദീകരിക്കുന്നു ഗവേഷകയായ ശ്രീമതി എം എസ് സ്വപ്ന.
തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടം പ്രദേശത്തെ മേനംകുളം പഞ്ചായത്തിലെ ഒരു വ്യക്തി അവരുടെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് കേരള യൂണിവേഴ്സിറ്റിയിലെ ഒപ്റ്റോ ഇലക്ട്രോണിക്സ് വിഭാഗത്തിലെ അധ്യാപകനായ പ്രൊഫസർ ശങ്കരാമനെ സമീപിക്കുകയുണ്ടായി. അതിരൂക്ഷ ദുർഗന്ധമുള്ള ഈ ജലം ഒറ്റ നോട്ടത്തിൽ വളരെ ശുദ്ധമാണെന്ന് തോന്നുമെങ്കിലും തിളപ്പിക്കുമ്പോൾ കടുത്ത തവിട്ട് നിറത്തിലേക്ക് മാറുന്നതായി കാണപ്പെട്ടു. അങ്ങനെയാണ് ഈ ജലം ശുദ്ധീകരിക്കുക എന്ന ദൗത്യം പ്രൊഫസർ ശങ്കരാമനും റിസർച്ച് ടീമും ഏറ്റെടുക്കുന്നത്. അതേ തുടർന്ന് ഈ സ്ഥലം സന്ദർശിക്കുകയും കുഴൽക്കിണറിലെ ജലസാമ്പിളുകൾ ശേഖരിക്കുകയും അവയെ പഠനവിധേയമാക്കുകയും ചെയ്തത്. രാസപരിശോധനയിൽ ഈ ജലം ഒട്ടും തന്നെ കുടിവെള്ള യോഗ്യമല്ല എന്നാണ് കണ്ടെത്തുവാൻ സാധിച്ചത്. കാരണം ഇതിന്റെ P H, acidity, turbidity, conductivity കൂടാതെ ഇരുമ്പിന്റെ അംശം ഇവ ലോകാരോഗ്യ സംഘടന പറഞ്ഞിരിക്കുന്ന പരിധിയിൽ നിന്നും പതിന്മടങ്ങായാണ് കാണുവാൻ സാധിച്ചത്. എന്നിരുന്നാലും ടു സ്റ്റേജ് ഓക്സിഡേഷൻ ഫിൽട്രേഷൻ പ്രക്രിയയിലൂടെ വെള്ളത്തിന്റെ ഘടകതലങ്ങൾ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിക്കുന്ന പരിധിക്കുള്ളിൽ വിജയകരമായി കൊണ്ടുവന്ന് ജലത്തെ കുടിവെള്ള യോഗ്യമാക്കുവാനായി സാധിച്ചു.
കുഴൽക്കിണറുകളിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ ഈ ഗവേഷണ നേട്ടം കൂടുതൽ പ്രായോഗിക തലത്തിലെത്തിക്കുന്നത് അവിടുത്തെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടും.
ഇനിയൊരു അപൂർവ നേട്ടത്തിന്റെ അഭിമാനകരമായ വാർത്തയിലേക്ക്. പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും സധൈര്യം നേരിട്ട് ഫോർ വീലർ ലൈസൻസ് കരസ്ഥമാക്കിയ ഇടുക്കി സ്വദേശിയായ ജിലുമോൾ തോമസ് ആണ് ഈ വാർത്തയിലെ താരം. സാധാരണ ഫോർ വീലർ ലൈസൻസിൽ നിന്ന് എന്ത് പ്രത്യേകതയാണ് ജിലുമോൾക്കുള്ളതെന്നല്ലേ? ഇരു കൈകളുമില്ലാത്ത ഭിന്നശേഷി വ്യക്തിയാണ് ജിലുമോൾ എന്നതാണ് ആ പ്രത്യേകത. ഇത്തരത്തിൽ ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്ന ഏഷ്യയിലെ തന്നെ ആദ്യ വനിതയാണ് ജിലുമോൾ എന്നുകൂടി പറയുമ്പോഴാണ് ഈ വനിതയുടെ നേട്ടത്തിന് തിളക്കം കൂടുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി കല്ലേപ്പുള്ളി ക്ലബ് സിക്സ് കൺവെൻഷൻ സെന്ററിൽ നടന്ന യോഗത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഭിന്നശേഷി ദിന പാരിതോഷികമായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് കൈമാറിയത്. ജിലുമോൾ നല്ല വാർത്തയോട്.
എൻ്റെ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇത് സ്റ്റാർട്ട് ചെയ്തെങ്കിലും പലവിധ പ്രോസസ്സിലൂടെ നമ്മൾ കടന്നു വന്നെങ്കിലും ഞാനൊരു ഒരു ഒന്നര വർഷം മുമ്പ് ഭയങ്കരമായിട്ട് സ്റ്റക്കായി പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് State Disability Commission S H Panchapakesan സാറിൻ്റെ അടുത്ത് എൻ്റെ അപേക്ഷയും കാര്യങ്ങളും ഒക്കെ ഫയൽ ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, അദ്ദേഹം ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ന്യായമായിട്ടുള്ള എന്താവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഏതറ്റം വരെയും പോയി നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, ഹെൽപ്പ് ചെയ്യുന്ന ഒരു വലിയ മനുഷ്യനാണെന്നുള്ളതാണ്. അങ്ങനെ സാറിൻ്റെ നേതൃത്വത്തിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റുമായിട്ട് ആലോചിച്ച് എറണാകുളം ആർ ടി ഒക്ക് നിർദ്ദേശമിട്ടു എൻ്റെ അപേക്ഷ സ്വീകരിക്കാനും. അങ്ങനെ അവിടുന്ന് ഒരു എം വി ഐനെ നിയമിച്ചു. അതാണ് എ ആർ രാജേഷ് സാറ്. അപ്പോൾ രാജേഷ് സാറ് ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ഈസി ആയിട്ട് എനിക്ക് കൈകാര്യം ചെയ്യാൻ, വാഹനം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ഓൾട്ടറേഷൻസും കാര്യങ്ങളും സജസ്റ്റ് ചെയ്തു. ആക്സിലറേറ്ററിൻ്റെയും ബ്രേക്കിൻ്റെയും പെഡലുകൾ ഹൈറ്റ് കൂട്ടി. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, വൈപ്പർ അങ്ങനത്തെ സെക്കൻഡറി കൺട്രോൾസ് എല്ലാം വോയിസ് കമാൻഡ് വഴി പ്രവർത്തിക്കുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. പല സമയങ്ങളിലും എനിക്കിതിട്ടിട്ട് പോകാമായിരുന്നു. പക്ഷേ എനിക്കിത് നേടണം എന്നുള്ള ഒരു ആവശ്യം, ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിതിനു വേണ്ടി കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇന്ന് ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് പ്രോസസ്സിലെത്തിയത്.
ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുടെ പേരിൽ പലതും ഉപേക്ഷിക്കുന്നവർക്കുള്ള ഏറ്റവും മികച്ച പ്രചോദനമാണ് ജിലുമോൾ. ഇരു കൈകളുമില്ലാത്ത ജിലുമോൾ വർഷങ്ങളുടെ നിരന്തര പരിശ്രമത്തിലൂടെ നേടിയ വൈദഗ്ധ്യത്തിലൂടെ ഇന്ന് കാർ ഓടിച്ചു പോകുന്നത് കാണുമ്പോൾ അസാധ്യമായത് ഒന്നുമില്ല എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. കലയ്ക്കും കലാകാരന്മാർക്കും പഞ്ഞമില്ലാത്ത നാടാണ് കേരളം. കല ഏതായാലും ലൈക്ക് കിട്ടിയാൽ മതി എന്നതാണ് ന്യൂജൻ ചൊല്ല്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ കലാമേഖലയിൽ വ്യത്യസ്തനായിരിക്കാനാകും പുതുതലമുറയിലെ ഓരോ കലാകാരനും ശ്രമിക്കുക. അങ്ങനെ വ്യത്യസ്തനായ ഒരു ചിത്രകാരനെക്കുറിച്ചാണ് ഇനി നല്ല വാർത്തയിൽ. വയനാട് ബത്തേരി സ്വദേശിയായ പ്രസീദ് എന്ന കലാകാരൻ ചിത്രം വരയ്ക്കുന്നത് പെയിന്റോ ബ്രഷോ പെൻസിലോ ഒന്നും ഉപയോഗിച്ചല്ല, പല നിറത്തിലുള്ള നെൽമണികൾ കൊണ്ടാണ്. വയൽ ചിത്രം അഥവാ പാഡി ആർട്ട് എന്ന ഈ വ്യത്യസ്ത ദൗത്യത്തിന് പിന്നിലെ കലാകാരനായ ശ്രീ പ്രസീദ് മാതൃകാ കർഷകനും ദേശീയ പുരസ്കാര ജേതാവുമാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ബത്തേരി നമ്പിക്കൊല്ലിയിലെ കതിരിട്ട പാടത്തിന്റെ നടുവിലായി മക്കയുടെയും മദീനയുടെയും രൂപമാണ് ഇത്തവണ പ്രസീദ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരുക്കിയിരിക്കുന്നത്. ഇത് പ്രസീദിന്റെ തുടർച്ചയായ ഒൻപതാമത്തെ വയൽ ചിത്രമാണ്. ശ്രീ പ്രസീദിന് നല്ല വാർത്തയോട് പറയാനുള്ളത് കേൾക്കാം.
പാടിയാർട്ട് ഒൻപതാമത്തെ പാടിയാർട്ടാണ് ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് ഈ വർഷം മക്ക മദീനയും അതിന് മുൻ വർഷങ്ങളിൽ ജീസസ് ക്രൈസ്റ്റ്, ബുദ്ധൻ, ഗുരുവായൂർ കേശവൻ, ഇന്ത്യൻ ഭൂപടം, കഴുകൻ, വിവേകാനന്ദൻ, രണ്ട് പ്രണയമീനുകൾ എന്നിങ്ങനെ ഒൻപതാമത്തെ ചിത്രമാണ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഞാൻ ഈ ചിത്രം ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പരമ്പരാഗതമായ നെൽവിത്തുകൾ സംരക്ഷിക്കലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ മൊത്തം ഞാൻ സഞ്ചരിച്ചിട്ട് ഏകദേശം മുന്നൂറ്റമ്പതോളം തരം നെല്ലിനങ്ങൾ ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓരോ വർഷവും ഞാൻ പാടിയാർട്ട് ചെയ്യുന്നതിന് മൊത്തം ഒരു രണ്ടര ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റമ്പതോളം തരം നെല്ലിനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതിൽ കളറായ ഒരു അഞ്ചാറ് തരം നെല്ലാണ് പ്രധാനമായിട്ടും ഈ ചിത്രത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ നസർബാത്ത് എന്ന് പറഞ്ഞ ഡാർക്ക് വയലറ്റ്, കല്യാണി വയലറ്റ്, അതേമാതിരി ഡാബർശാല, ജീരകശാല, ഗന്ധകശാല, രാംലി, കൃഷ്ണ കൗമോദ് എന്നിങ്ങനെയുള്ള നെല്ലുകളാണ് പ്രധാനമായിട്ടും ഞാൻ ചിത്രത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ചിത്രം ഏകദേശം നട്ട് കഴിഞ്ഞ് ഒരു മുപ്പതാം ദിവസം മുതൽ ഏകദേശം നൂറ്റമ്പത് ദിവസമാണ് മൊത്തത്തിൽ കാലാവധി വരെ ഉണ്ടാവുക. അതിലൊരു നൂറ്റി ഇരുപത് ദിവസം ചിത്രം വയലിലുണ്ടാകും. പിന്നെ മുപ്പത് ദിവസം കൊണ്ടാണ് ഏകദേശം ചിത്രത്തിന്റെ രൂപത്തിലേക്ക് ഈ പാടിയാട്ട് മാറി വരിക.
കൃഷിയും കലയും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വയനാട്ടിലെ പ്രസീദിനെ പോലുള്ളവർ സമൂഹത്തിന്റെ നാനാതുറകളിലുണ്ടാകും. നമ്മുടെ വിനോദയാത്രാ സന്ദർശനങ്ങൾ ഇത്തരം പ്രദേശങ്ങളിലേക്കാകുന്നത് ഈ കലാകാരന്മാർക്ക് പ്രോത്സാഹനവും ആദരവുമാകും. വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞാൽ സർക്കാർ അല്ലെങ്കിൽ കോർപ്പറേറ്റ് ജോലി മാത്രമാണ് തൊഴിൽ സാധ്യത എന്നത് ഇന്നൊരു പഴഞ്ചൻ ചിന്താഗതിയായി മാറിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഉയർന്ന ശമ്പളമുള്ള സർക്കാർ ജോലി ലഭിച്ചിട്ടും സ്വന്തം ആഗ്രഹങ്ങൾക്കും അഭിരുചിക്കും വേണ്ടി ആ ജോലി ഉപേക്ഷിച്ച് സ്വയം തൊഴിൽ സംരംഭങ്ങളിലൂടെ വിജയിച്ചവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും ഉപജീവനമാർഗം എന്ന ലക്ഷ്യത്തിനായി കേന്ദ്ര സർക്കാർ നിരവധി പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. അതിലൊന്നാണ് പ്രധാനമന്ത്രി employment generation programme P M E G P. സ്വയം തൊഴിൽ അല്ലെങ്കിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ള ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ മുതൽ അൻപത് ലക്ഷം രൂപ വരെ വായ്പയായി നൽകുന്ന പദ്ധതിയാണ് P M E G P. P M E G P പദ്ധതിയിലൂടെ ലഭിച്ച വായ്പ കൊണ്ട് ആരംഭിച്ച സംരംഭം തനിക്കും മറ്റു നാല് സ്ത്രീകൾക്കും ഉപജീവന മാർഗമായതായി കണ്ണൂർ അരിവഞ്ചാൽ സ്വദേശിനി ശ്രീമതി ലിനി അഗസ്റ്റിൻ നല്ല വാർത്തയോട്.
P M E G P ലോണിൽ നിന്നും പത്ത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യാനിടയായി. ഈ ലോൺ എടുത്തത് കൊണ്ട് ഞങ്ങളുടെ കടയിൽ വർക്ക് ചെയ്യുന്ന അഞ്ചു പേർക്കും ഒരു ഉപജീവന മാർഗമായി തീരുകയായി. അതുപോലെ തന്നെ ഈ പി എം ഇ ജി പിയുടെ ലോണിൽ മുപ്പത്തഞ്ച് ശതമാനം എനിക്ക് സബ്സിഡി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ എനിക്ക് വളരെ ഉപകാരമായി തീർന്നു ഈ ലോൺ എടുത്തത് കൊണ്ട്. പത്ത് വർഷമായി എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന ഒരു സ്വപ്നമാണ് ഇങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്. പക്ഷേ അതിന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. എന്നാൽ ഞാൻ കാനറ ബാങ്കിന്, ഞങ്ങളുടെ അടുത്തുള്ള കാനറ ബാങ്കിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ലോണിൻ്റെ കാര്യം പറയാനും ഇങ്ങനെ ഒരു സബ്സിഡിയുള്ള ലോൺ കിട്ടും എന്ന് പറയാനിടയായത്.
ഉപജീവന മാർഗത്തിന് സ്വന്തം അഭിരുചി അനുസരിച്ചുള്ള തൊഴിൽ കണ്ടെത്തി അതിൽ കഠിനാധ്വാനം നടത്തി ജീവിതത്തിൽ സ്വയം പര്യാപ്തത നേടുക. P M E G P പോലുള്ള നിരവധി പദ്ധതികൾ, ലിനിയെ പോലുള്ള നൂറുകണക്കിന് പേർ. വിജയത്തിന്റെ കഥകൾ ഇനിയും അവസാനിക്കുന്നില്ല.
നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കും. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം മയൂഷ എ എം. അവതരണം സുവർണ. തയ്യാറാക്കിയത് ലിൻസ സിറാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടും എത്താം. ശുഭാശംസകൾ നേരുന്നു.